നന്മ നിറഞ്ഞ സന്ദേശം പ്രദാനം ചെയ്യുന്ന സ്വർഗം എന്ന സിനിമയിൽ ഒരു ഭക്തിഗാനവുമായാണ് ഞാൻ കടന്നു വരുന്നത്. കഴിഞ്ഞ 30 വർഷമായി ഭക്തിഗാന രചന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞാൻ ഇതൊരു നല്ല സന്ദേശത്തിൻ്റെ നിറവായതുകൊണ്ട് തന്നെയാണ് ഈ ചിത്രത്തിൽ ഒരു ഗാനം ഒരുക്കുവാൻ ഇടയായത് എന്ന് ഞാൻ കരുതുകയാണ്. ദൈവത്തോടുള്ള ഒരു സ്നേഹപ്രാർത്ഥനയാണ് ഈ ഗാനത്തിൻ്റെ ഉള്ളടക്കം. നമുക്കറിയാം, നമ്മുടെ ചിത്രചേച്ചിയും വിജയ് യേശുദാസും കൂടി അത് വളരെ മനോഹരമായി ആലപിച്ച് നമുക്കൊരുക്കുമ്പോൾ ഈ ദൈവത്തോടുള്ള പ്രാർത്ഥന എന്നതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഉള്ളറകളിലെ ഒരു പങ്കുവയ്ക്കലായി ഈ ഗാനത്തിൻ്റെ ആശയം മാറുന്നുണ്ട്.
അരുണോദയങ്ങളിൽ കുളിരാർന്നു പെയ്തിടും പനിമഞ്ഞു പോൽ എൻ ജീവനിൽ അലിയുന്നു നീ.
വെയിലാർന്ന വീഥിയിൽ തളരുന്ന വേളയിൽ തുണയായി നീ എൻ ജീവനിൽ തണലേകി നീ.
ഒന്നായി ജീവിതം സൗഭാഗ്യമാകുവാൻ
എന്നാളും ഈ വിധം സാഫല്യമാകുവാൻ
ഇരുഹൃദയമൊരു മനമാ.